Jyothiraj astrological YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഒരു പ്രത്യേക അറിയിപ്പ്. ചില പ്രത്യേക കാരണങ്ങളാൽ ജാതകവിചിന്തനം എന്ന പരിപാടി തുടർന്നു കൊണ്ടുപോകുവാൻ കഴിയാതെ വന്നതിൽ ഖേദിക്കുന്നു. അതിനു പകരമായി ഓരോ വീഡിയോയിലും കമൻറ്റ് ബോക്സിൽ ചോദിക്കുന്ന തിരഞ്ഞെടുക്കപ്പെട്ട ജാതക സംബന്ധമായ ചോദ്യങ്ങൾക്കുള്ള സംക്ഷിപ്തമായ മറുപടി ഓരോ വീഡിയോയുടെയും അവസാനം കൊടുക്കുന്നതാണ്. അതുപോലെ തന്നെ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് ഇനി ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ ഈ വീഡിയോയ്ക്ക് താഴെ സബ്സ്ക്രൈബ് എന്ന് എഴുതിയിരിക്കുന്ന അമർത്തുക. ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഇത് ബന്ധുക്കളുടെയും സുഹൃത്തുക്കളുടെയും അറിവിലേക്കായി ഷെയർ ചെയ്യുക. ഇനി നമുക്ക് ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾ ചെയ്യുന്ന ഓരോ ശുഭാശുഭ കർമ്മങ്ങളും അത് ചെയ്യുന്ന നാളുകൾക്കനുസൃതമായി ശുഭാശുഭ ഫലത്തെ നൽകുന്നതായിരിക്കും. നല്ല നാൾ നോക്കി വേണം നല്ല കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നാണല്ലോ പറയുന്നത്. അതിനാൽ തന്നെ ഓരോ നാളിനും നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്. ഓരോ നക്ഷത്രത്തിൽ ജനിച്ചവർക്കും അവർക്ക് അനുകൂലവും പ്രതികൂലവുമായ നാളുകളുണ്ട്. ഇവയിൽ പ്രതികൂലങ്ങളായ നാളുകളിൽ ചെയ്യുന്ന ശുഭകർമ്മങ്ങൾക്ക് തടസ്സങ്ങൾ നേരിടുകയോ അഥവാ ഫലത്തിൽ കുറവുണ്ടാവുകയോ സംഭവിക്കാം. ചിലപ്പോൾ നല്ല ഫലം ഒട്ടും കിട്ടിയില്ലെന്നും വരാം. എന്നാൽ നമുക്ക് അനുയോജ്യമായ നാളുകളിൽ ചെയ്യുന്ന ശുഭകർമ്മങ്ങൾ തടസ്സം കൂടാതെ പരിസമാപ്തിയിലെത്തുകയും അതിൻ്റെ എല്ലാ ഗുണഫലങ്ങളും നമുക്ക് കിട്ടുകയും ചെയ്യും. ഇനി ഏതൊക്കെയാണ് ആയില്യം നക്ഷത്രക്കാരുടെ അനുകൂലവും പ്രതികൂലവുമായ നക്ഷത്രങ്ങളെന്നും അവയിൽ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്നും നോക്കാം. ഇവർ ആയില്യം, കേട്ട, രേവതി എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ക്ഷേത്രദർശനം നടത്തുകയും പൂജകളും ആയുർദായക ഹോമങ്ങളും മറ്റും നടത്തുകയും മറ്റുള്ളവർക്ക് ദാനധർമ്മങ്ങൾ നൽകുകയും ക്ഷേത്രങ്ങൾക്കും മറ്റും ധനസമർപ്പണം നടത്തുകയും ചെയ്യുന്നത് കൂടുതൽ ഐശ്വര്യപ്രദമായിരിക്കും. ആയില്യം നാളിൽ അത്യാവശ്യമല്ലെങ്കിൽ കഴിവതും ദീർഘദൂര യാത്ര ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച കുട്ടികളുടെ 28 കെട്ട് അഥവാ ചരടുകെട്ട് ഈ നക്ഷത്രത്തിൽ തന്നെ നടത്തുന്നത് നല്ലതായിരിക്കും. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാർ ഈ നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ വിവാഹം കഴിക്കുവാൻ പാടില്ല. മറ്റ് ശുഭകർമ്മങ്ങളൊന്നും തന്നെ ഇവർ ആയില്യം, കേട്ട, രേവതി എന്നീ നാളുകളിൽ നടത്തരുത്. ആയില്യം നാളുകാർ ജനിച്ച സമയത്തും ചാരവശാലും ആയില്യം, കേട്ട, രേവതി എന്നീ നാളുകളിൽ ഇവരുടെ ജാതകത്തിലെ 6, 8, 12 ഭാവങ്ങളുടെ അധിപഗ്രഹങ്ങൾ നിൽക്കുകയാണെങ്കിൽ അവർ ഇവരുടെ ശരീരത്തിനും മനസ്സിനും പ്രതികൂല ഫലത്തെ ചെയ്യും. എന്നാൽ സുസ്ഥാനങ്ങളുടെ അധിപന്മാരാണ് മേൽപ്പറഞ്ഞ നക്ഷത്രങ്ങൾ നിൽക്കുന്നതെങ്കിൽ അവർ അനുകൂല ഫലം ചെയ്യും.
അശ്വതി നക്ഷത്രം വരുന്ന ദിവസങ്ങളിൽ ഇവർ ധനപരമായ ക്രയവിക്രയങ്ങൾ നടത്തുന്നത് ഉചിതമായിരിക്കും. ഈ ദിവസങ്ങളിൽ സ്ഥിരനിക്ഷേപങ്ങൾ നടത്തുക, ഭൂമിയും കെട്ടിടങ്ങളും വാങ്ങുക, രത്നങ്ങളും ആഭരണങ്ങളും വാങ്ങുക, ഷെയർ മാർക്കറ്റുകളിൽ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യുക, ബോണ്ടുകളും മറ്റും വാങ്ങുക, വായ്പ കൊടുക്കുകയും ഉല്ലാസയാത്രയും മറ്റും നടത്തുകയും ചെയ്യുക എന്നിവയൊക്കെ ചെയ്യുന്നത് ആദായകരമായിരിക്കും. സാമ്പത്തിക നേട്ടത്തിനായുള്ള ഏത് കാര്യവും ഈ നക്ഷത്രത്തിൽ ചെയ്യുന്നത് ഉചിതമായിരിക്കും. ധനപരമല്ലാത്ത മറ്റു കാര്യങ്ങൾ മകം, മൂലം എന്നീ നാളുകളിൽ ചെയ്യാവുന്നതാണ്. ഉത്രം, ഉത്രാടം, കാർത്തിക എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ഇവർ ക്ഷേമപ്രവർത്തനങ്ങൾ ചെയ്യുന്നത് നല്ലതായിരിക്കും. ഈ ദിവസങ്ങളിൽ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ കൂടി ആയില്യം നാളുകാർക്ക് പുരോഗതി ഉണ്ടാവുകയും നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരികയും ചെയ്യും. അതുപോലെ തന്നെ ഭാഗ്യാനുഭവങ്ങൾ സിദ്ധിക്കുകയും ചെയ്യും. എന്നാൽ കൊടുക്കൽ വാങ്ങൽ കാർത്തിക നക്ഷത്രത്തിൽ ചെയ്യാൻ പാടില്ല. ചിത്തിര, അവിട്ടം, മകയിരം എന്നീ നാളുകൾ വരുന്ന ദിവസങ്ങളിൽ ചെയ്യുന്ന പ്രവൃത്തികളിൽ നിന്നും ആയില്യം നക്ഷത്രക്കാർക്ക് നല്ല നേട്ടങ്ങളുണ്ടാവുകയും സഹായധനങ്ങൾ ലഭ്യമാവുകയും ഏത് കാര്യത്തിലും വിജയം വരിക്കുകയും ചെയ്യുന്ന കാര്യങ്ങളിലൊക്കെ അഭിവൃദ്ധി ഉണ്ടാവുകയും ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടപ്പാക്കാൻ സാധിക്കുകയും ചെയ്യും. എന്നാൽ ചിത്തിര നക്ഷത്രത്തിൽ കൊടുക്കൽ വാങ്ങൽ നടത്തുന്നത് നല്ലതല്ല. വിശാഖം, അനിഴം, പൂരുരുട്ടാതി, ഉത്രട്ടാതി, പുണർതം, പൂയം എന്നീ നാളുകൾ വരുന്ന ദിവസങ്ങൾ ആയില്യം നക്ഷത്രക്കാർക്ക് സന്തോഷപ്രദങ്ങളായ ദിവസങ്ങളായിരിക്കും. ഈ ദിവസങ്ങളിൽ സുഹൃത്തുക്കളുമായി കണ്ടുമുട്ടുന്നതിനും സന്തോഷങ്ങൾ പങ്കിടുന്നതിനും പുതിയ സുഹൃദ്ബന്ധങ്ങൾ സ്ഥാപിക്കുന്നതിനും വിരുന്നു പോകുന്നതിനും സാധ്യതയുള്ള ദിവസങ്ങളാണ്. മേൽപ്പറഞ്ഞ നാളുകളിൽപ്പെട്ടവരെ ആയില്യം നാളുകാർ കണി കാണുന്നതോ ഇവർ ആദ്യമായി വീട്ടിൽ വരുന്നതോ ഇവരുമായി ചേർന്നുള്ള വ്യാപാര വ്യവസായ സംരംഭങ്ങൾ ആരംഭിക്കുന്നതോ ആയില്യം നാളുകാർക്ക് ഐശ്വര്യത്തെ നൽകും. സന്നിഗ്ധ ഘട്ടങ്ങളിൽ ഇവരിൽ നിന്ന് ഉപദേശങ്ങൾ സ്വീകരിക്കുന്നതും നല്ലതായിരിക്കും. മേൽപ്പറഞ്ഞ ദിവസങ്ങളൊക്കെ പൊതുവെ ആയില്യം നക്ഷത്രക്കാർക്ക് സുഖവും സന്തോഷവും നൽകുന്ന ദിവസങ്ങളായിരിക്കും. ഈ ശുഭനക്ഷത്രങ്ങളിൽ നല്ല കാര്യങ്ങൾ ചെയ്യുന്നത് ആയില്യം നക്ഷത്രക്കാർക്ക് ക്ഷേമവും ഐശ്വര്യവും വർദ്ധിക്കുവാൻ ഇടവരുത്തുന്നതാകുന്നു. ഇനി ആയില്യം നക്ഷത്രക്കാർക്ക് അനുകൂലങ്ങളല്ലാത്ത നാളുകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പൂരം, പൂരാടം, ഭരണി എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങൾ ഇവർക്ക് അശുഭകരങ്ങളായ ദിവസങ്ങളാകുന്നു. ഈ ദിവസങ്ങളിൽ ഇവർ സാഹസികമായ കർമ്മങ്ങളിൽ നിന്നും വിട്ടുനിൽക്കുന്നത് നല്ലതായിരിക്കും. ഈ ദിവസങ്ങളിൽ കേസുകളിലും വഴക്കിലും ശത്രുതയിലും മറ്റും ചെന്നുപെടാതെ സൂക്ഷിക്കുക. ഈ നാളുകളിൽ അപകടങ്ങൾ ഉണ്ടാകുവാനും അശുഭകരങ്ങളായ കാര്യങ്ങൾ ഉണ്ടാകുവാനും അനിഷ്ടപ്രദങ്ങളായ വാർത്തകൾ ശ്രവിക്കുവാനും പലവിധമായ ശാരീരിക മാനസിക ക്ലേശങ്ങൾക്കും സുഖക്കുറവിനും സാധ്യതയുള്ള ദിവസങ്ങളാണ്. അത്തം, തിരുവോണം, രോഹിണി എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ എല്ലാ പ്രവൃത്തികളിലും തടസ്സങ്ങൾ നേരിടുന്നതിനും പ്രതികൂലങ്ങളായ സാഹചര്യങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യതയുള്ള ദിവസങ്ങളാണ്. ചോതി, ചതയം, തിരുവാതിര എന്നീ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ ആരോഗ്യ പ്രശ്നങ്ങൾക്കും സുഖക്കുറവിനും മനക്ലേശങ്ങൾക്കും ശത്രുതയ്ക്കും കാര്യതടസ്സങ്ങൾക്കും അപായകരങ്ങളായ കാര്യങ്ങൾ സംഭവിക്കുന്നതിനും അപകട സാധ്യതയ്ക്കും സാധ്യതയുള്ള ദിവസങ്ങളാണ്. അതുപോലെ തന്നെ അവിട്ടം 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1, 2 പാദങ്ങൾ എന്നിവ വരുന്ന ദിവസങ്ങളും ആയില്യം നക്ഷത്രക്കാർക്ക് അനുകൂലമായ ദിവസങ്ങളല്ല. ആയില്യം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ പൂരം, അത്തം, ചോതി, അവിട്ടം 3, 4 പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1, 2 പാദങ്ങൾ എന്നീ നക്ഷത്രത്തിൽ ജനിച്ച പുരുഷന്മാരെ വിവാഹം കഴിക്കാതിരിക്കുന്നത് നല്ലതാണ്. മേൽപ്പറഞ്ഞ പ്രതികൂലങ്ങളായ നാളുകളിൽ ജനിച്ചവരുമായി ആയില്യം നക്ഷത്രക്കാർ കൂട്ടുപ്രവർത്തനങ്ങളിൽ ഏർപ്പെടാതിരിക്കുന്നതാണ് നല്ലത്. ഈ നാളുകൾ വരുന്ന ദിവസങ്ങളിൽ ശുഭകാര്യങ്ങൾ ചെയ്യുന്നതും ഒഴിവാക്കുക. ഇപ്രകാരം ആയില്യം നക്ഷത്രക്കാർക്ക് അനുകൂലങ്ങളായ നാളുകളിൽ ശുഭകാര്യങ്ങൾ ചെയ്താൽ അതുകൊണ്ടുള്ള ഗുണാനുഭവങ്ങൾ പൂർണ്ണമായി കിട്ടും. പ്രതികൂലങ്ങളായ നാളുകളിൽ ശുഭകർമ്മങ്ങൾ ചെയ്യുകയാണെങ്കിൽ അവയ്ക്ക് തടസ്സങ്ങൾ നേരിടുന്നതിനും ശുഭഫലങ്ങൾ കിട്ടാതിരിക്കുന്നതിനും കാരണമാകും. അതിനാൽ നമുക്ക് അനുകൂലങ്ങളും പ്രതികൂലങ്ങളുമായ നാളുകൾ തിരിച്ചറിഞ്ഞ് പ്രവർത്തിച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ക്ഷേമവും ഐശ്വര്യവും വർദ്ധിക്കുവാൻ ഇടവരുന്നതാകുന്നു. ഇനി ഇന്നത്തെ ചോദ്യത്തിനുള്ള മറുപടിയിലേക്ക് കടക്കാം. ശുക്രൻ രാശി മാറുന്നു എന്ന വീഡിയോയുടെ കമൻറ്റ് ബോക്സിൽ ചോദ്യം ചോദിച്ചിരിക്കുന്നത് വണ്ടൂർ മലപ്പുറത്തു നിന്നുമുള്ള കൃഷ്ണകുമാറാണ്. സർക്കാർ ജോലിക്ക് തടസ്സം കാണുന്നുണ്ട്. ജന്മനക്ഷത്രം തോറും ഗണപതി ഹോമവും കേതുപൂജയും ചെയ്തുകൊണ്ട് ജോലിക്ക് വേണ്ടി ശ്രമിക്കുക. 7/11/2024-നും 6/11/2034-നും ഇടയിൽ ജോലി സാധ്യതയുണ്ട്. ആരോഗ്യരംഗവുമായി ബന്ധപ്പെട്ട മേഖലയായിരിക്കും കൂടുതൽ അഭികാമ്യം. പുനർവിവാഹവും മേൽപ്പറഞ്ഞ സമയത്തിനുള്ളിൽ നടന്നിരിക്കും. ശ്രമിക്കുക. അടുത്ത ചോദ്യവും മേൽപ്പറഞ്ഞ വീഡിയോയ്ക്ക് താഴെ റാന്നി പത്തനംതിട്ടയിൽ നിന്നും സുജ എന്ന പ്രേക്ഷകയാണ് ചോദിച്ചിരിക്കുന്നത്. വിദേശ ജോലിക്ക് സാധ്യതയുള്ള സമയമാണ്. 5/6/2028 വരെയുള്ള സമയം നല്ല സമയമാണ്. നല്ലതുപോലെ ശ്രമിക്കുക. ചൊവ്വയെയും സുബ്രഹ്മണ്യസ്വാമിയെയും പ്രീതിപ്പെടുന്ന പൂജാകാര്യങ്ങൾ ചെയ്യുക. മൂന്നാമത്തെ ചോദ്യം ചോദിച്ചിരിക്കുന്നത് ജാതകവിചിന്തനം സ്പെഷ്യൽ എപ്പിസോഡ് 5-ൽ തലശ്ശേരിയിൽ നിന്നുമുള്ള ഒരു ബാർബിയാണ്. ജാതകവിചിന്തനത്തിൻ്റെ 20-ാമത്തെ എപ്പിസോഡിൽ ഈ ജാതകവിശകലനം ചെയ്തിട്ടുണ്ട്, അത് കാണുക. 6/5/2027 മുതൽ 5/6/2043 വരെയുള്ള വ്യാഴദശാകാലം ഏറ്റവും നല്ല ദശാസമയമാണ്. വിവാഹ ജീവിതം നല്ലതായിരിക്കും. ശുദ്ധജാതകമാണ്. ശുദ്ധജാതകവുമായി ചേർക്കണം.
ചൊവ്വാദോഷമില്ലാത്ത ജാതകവുമായി പൊരുത്തപ്പെടുത്തണം. അപ്പോൾ ഇന്ന് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ഇനിയിടുന്ന വീഡിയോകളുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുവാനും മറക്കരുത്. അതുപോലെ തന്നെ പ്രിയ പ്രേക്ഷകരുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുവാനും മറക്കരുത്. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരേക്കും എല്ലാവർക്കും നമസ്കാരം.